എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഒരു പഴയ വീട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുരിയച്ചിറ സെൻറ്റർ പരിസര പ്രദേശമാണ്. കുരിയച്ചിറ സെൻറ്ററിൽ നിന്നും നടക്കാനുള്ള ദൂരത്തിൽ ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിന് താഴെയായി, അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിന്നും പള്ളിയിലേക്ക് ഏകദേശം അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കാണാ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒമ്പത് സെൻറ്റ് സ്ഥലവും അതിൽപ്പെടുന്ന പഴയ ഒരു വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല വെറൈറ്റി വീഡിയോകളും കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഏകദേശം ഒമ്പത് സെൻറ്റ് വരുന്ന ഈ സ്ഥലത്ത് പഴയ ഈ കാണുന്ന കണ്ടീഷനോട് നല്ല പഴക്കമുള്ള ഒരു ടെറസ് വീട് കാര്യങ്ങളാണ്. വീട് താമസിക്കാൻ അനുയോജ്യമായ ഒരു രീതിയിലല്ല, എന്നിരുന്നാലും അത്യാവശ്യം വല്ല പണിക്കാർക്കും കാര്യങ്ങൾക്കൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ വല്ല കമ്പനിയുടെ വല്ല ഗോഡൗണും കാര്യങ്ങളൊക്കെ ആക്കിയാലും മുകൾ ഭാഗത്ത് ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ അടിച്ച കാരണം മുകൾ ഭാഗത്തും കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീട് പഴക്കമുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിന് വേണ്ടി വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തേക്ക് ഓണർ വല്ലാതെ ഒരു ശ്രദ്ധയും കാര്യങ്ങളും കൊടുക്കാത്ത കാരണം സ്ഥലവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാട് പിടിച്ചാണ് കിടക്കുന്നത്. ഈ സ്ഥലത്ത് വറ്റാത്ത രീതിയിലുള്ള ഒരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കിണറുൾപ്പെടെ സ്ഥലമുൾപ്പെടെ ചെയ്യാനുണ്ട്. ഏകദേശം ഇരുപത്തിയെട്ടടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല നീളത്തിൽ ഒരു ദീർഘചതുര പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ കുരിയച്ചിറ ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ശക്തൻ സ്റ്റാൻഡിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്നത്, അളന്ന് കാണുന്ന സെൻറ്റൊന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏഴര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടിയാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ നീളം നല്ല നീളത്തിലുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ഏറ്റവും അവസാന ഭാഗത്ത് മതിലിൻ്റെ അവിടെയാണ് ഇതിൻ്റെ അതിർത്തിയായിട്ട് വരുന്നത്. ഇതിൻ്റെ ചുറ്റുപാടും നല്ല വീടുകളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.